Mazhavil entertainment awards 2025 ടിക്കറ്റുകൾക്കായി സന്ദർശിക്കൂ quickkerala.com.
പാട്ട് കേട്ടപ്പോൾ തന്നെ നമുക്ക് അതിനകത്തേക്ക് ഒരു ഡയറക്റ്റ്ലി അതിനകത്തേക്ക് ഇന്നായി. പിന്നെ സ്റ്റെപ്പിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി അല്ല, നിങ്ങളെ പഠിപ്പിക്കുന്നതായിരുന്നു ഒരു റിസ്ക്.
അതൊരു റിസ്ക് ഫാക്ടർ അല്ലായിരുന്നോ? അതായിരുന്നു മെയിൻ റിസ്ക്.
അതായത്
മറ്റേത് പിന്നെ അവനെ എങ്ങനെയും ഡീൽ ചെയ്യാം.
Let's start from the പാട്ട്. അപ്പൊ കൊറിയോഗ്രാഫർ, ആക്ടർ, നായകൻ പറഞ്ഞു തുടങ്ങാം.
അത് ആ പാട്ട് ഡയറക്ട് ചെയ്തതും ഓൾ ഇൻ ഓൾ അല്ല, ആ പാട്ടിന്റെ ഓൾ ഇൻ ഓൾ റംസാനാണ്.
ഞാൻ തന്നെയാണ്,
എന്താ
ആ പറ
അത് തന്നെയായിരുന്നു.
ചെയ്യാൻ, റംസാൻ
പറ തുടങ്ങണ്ട്.
ഇല്ല, ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഫുൾ ആർട്ടിസ്റ്റുകളായിരുന്നു.
ആ
അതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം നമ്മൾ സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ട്, പിന്നെ നമ്മൾ കുറച്ച് പേരുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള ഒരു സ്പേസിങ് കൊടുക്കുക, അതും 3 മിനിറ്റിൽ നിൽക്കുന്ന ഒരു സോങ്ങിൽ എല്ലാവരെയും കൃത്യമായിട്ട് പൊസിഷനിങ് ചെയ്യുക എന്നുള്ളത് കുറച്ച് റിസ്ക് ഉള്ള ഒരു കാര്യമായിരുന്നു.
കൊടുക്കണം.
പക്ഷെ അത് മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്ന റിസ്ക്. അല്ലാതെ പാട്ടിന് എന്ത് സ്റ്റെപ്പ് ഇടുന്നു അതൊന്നും ഓർത്ത് എനിക്കൊട്ടും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം പാട്ട് കേട്ടപ്പോൾ തന്നെ നമുക്ക് അതിനകത്തേക്ക് ഒരു ഡയറക്റ്റ്ലി അതിനകത്തേക്ക് ഇന്നായി. പിന്നെ സ്റ്റെപ്പിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി അല്ല, നിങ്ങളെ പഠിപ്പിക്കുന്നതായിരുന്നു ഒരു റിസ്ക്.
അതൊരു റിസ്ക് ഫാക്ടർ അല്ലായിരുന്നോ? അതായിരുന്നു മെയിൻ റിസ്ക്.
അതായത് ജീവനൊക്കെ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട്.
മറ്റേത് പിന്നെ അവനെ എങ്ങനെയും ഡീൽ ചെയ്യാം. എല്ലാവർക്കും കറക്റ്റ് സ്ക്രീൻ സൈസ് കൊടുത്താൽ പോരെ. ഇത് എല്ലാവരെയും ഡാൻസ് പഠിപ്പിക്കണം. ഞാൻ അടക്കമുള്ള ടാലന്റഡ് ഗൈസിനെ ഡാൻസ് പഠിപ്പിക്കണം.
Oh my God.
അത് 2 ദിവസം റിഹേഴ്സൽ വെച്ചു. അതിൽ നിന്ന് ഞാൻ വന്നില്ല, ഷൂട്ടിലായിരുന്നു.
അതെ, ഷൂട്ടിലായിരുന്നു ഞാൻ കേട്ടത്. അതല്ല പറഞ്ഞത്.
ഷൂട്ടിലല്ലായിരുന്നു ഞാൻ, ഷൂട്ടിലായിരുന്നു.
ഞാൻ കേട്ടത് തെറ്റിയതല്ല.
അല്ലല്ല
ഷൂട്ടിലായിരുന്നു, പക്ഷെ ഒരു ക്ലോസ്ഡ് സ്പേസിലായിരുന്നു. ഭയങ്കര എന്താ പറയുക, ഞാൻ ചിലപ്പം
എന്തായിരുന്നു shoot ചെയ്തോണ്ടിരുന്നത്? അത് തന്നെ.
obvious ആക്കല്ലേ.
Coming back to the point.
അല്ല, അത് തന്നെയായിരുന്നു. എല്ലാവരും പൊസിഷനിങ് ചെയ്യാന്നുള്ളതായിരുന്നു ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടർ. ബാക്കിയൊക്കെ ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ അസോസിയേറ്റ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അമൃത് ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് അസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. സോ അവരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഈസി ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോയി. പിന്നെ ഫെജോ പാടി, അപ്പോൾ അതിന്റെ ഒരു എനർജി ആ സോങ്ങിലുണ്ട്. അപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്വൽ അത്രയും എനർജറ്റിക് ആയിട്ട് നിൽക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ, ഉവ്വ്.
പിന്നെ അതിനകത്തുള്ള Jeeva പറഞ്ഞ പോലെ വേറെ കുറെ ബാക്കിൽ പെർഫോം ചെയ്യുന്നവരും നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കുറെ പേരൊക്കെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെയാണ്. സോ അവരൊക്കെ പഠിപ്പിക്കാൻ ഭയങ്കര എളുപ്പമായിരുന്നു, എല്ലാവരും ഭയങ്കര കംഫർട്ടായിരുന്നു. അതുകൊണ്ട് സ്റ്റെപ്പിന്റെ കേസിൽ അധികം പരിപാടി ഉണ്ടായിരുന്നില്ല.
പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഇല്ലില്ല.
ആ
പിന്നെ ഈ ലാസ്റ്റ് നിമിഷം കയറി വന്ന കുറച്ച് ആർട്ടിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ.
ആരാതൊന്നും ഞാൻ പറയുന്നില്ല.
ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ
ഇവിടെ ലൈറ്റ് കുറവാണോ?
നീ
അത് പക്ഷെ അടിപൊളിയായിരുന്നു. അന്ന് ഞങ്ങള് ഒരു ഹാഫ് ഡേ റിഹേഴ്സലും 2 ദിവസത്തെ ഷൂട്ടും. അങ്ങനെ റംസാൻ അത്ര ക്ലിയർ ഐഡിയ ഉള്ളതുകൊണ്ടും ക്ലാരിറ്റി ഉള്ളതുകൊണ്ടും മാത്രം ഞങ്ങക്ക് അത്രയും ഷോർട്സ് എടുക്കാൻ പറ്റി. ആ സോങ്ങിൽ തന്നെ കാണുവാണെങ്കിൽ ശരിക്കും അതൊരു പ്രോപ്പർ, എന്താ പറയാ, ഒരു മെഗാ പരിപാടിയാണ്. അപ്പൊ അത്
ആ
നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ഷോട്ടും ഉപയോഗിക്കാതെ പോയിട്ടില്ല. നിങ്ങൾ കാണുന്നതിനൊക്കെ കൂടുതൽ ഷോട്ട് എടുത്തിട്ടുമില്ല പ്രോപ്പർ.
ആണോ?
വെൽ പ്ലാൻഡ് ആയിരുന്നു.
കാരണം നമുക്ക് അത്ര ടൈം ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണത് 2 ദിവസം കൊണ്ട് അത്രയും കാര്യങ്ങൾ, ഇത്രയും ഇവന്റ്സ് നടന്നത്.
അതിന്റെ ഇടയ്ക്ക് മഴയും ഉണ്ടായിരുന്നു എന്ന്.
അതിനിടയ്ക്ക് മഴ, വെല്ലുവിളികൾ നിറഞ്ഞൊരു സാധനമായിരുന്നു റംസാന് കിട്ടിയ ഫസ്റ്റ് വർക്ക്.
കാരണം ഔട്ട്ഡോർ ചെയ്തില്ലെങ്കിൽ ആ സോങ്ങിനുള്ള എനർജി പോകും, ഇൻഡോർ മാത്രമായി കഴിഞ്ഞാൽ.
ആ ഉവ്വ്.
അപ്പം മഴയത്താണെങ്കിൽ നമ്മൾ ഔട്ട്ഡോർ എപ്പോഴെങ്കിലും വെയിൽ കിട്ടും, നമുക്ക് അതനുസരിച്ച് പ്ലാൻ ചെയ്യാന്നായിരുന്നു. പിന്നെ നമ്മുടെ ക്രൂ മൊത്തം എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
എല്ലാവരും സാഹസമായിരുന്നു അല്ലേ?
ഒരു സാഹസമായിരുന്നു
അങ്ങനെ പറഞ്ഞു.
മൊത്തത്തിലൊരു സാഹസമായിരുന്നു അല്ലേ?
ശരി.
പിന്നെ.
ഛേ.